ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിന്റെ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇന്ന് എന്തായാലും ബിഗ് ബോസിൽ അവിടെയുള്ളവർക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മോർണിംഗ് ടാസ്ക്. എന്താ പറയാ, വളരെ രസകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അതായത് ടാസ്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും ഈ ബിഗ് ബോസിൽ നിന്ന് കപ്പ് കിട്ടി പുറത്തേക്ക് വരുമ്പത്തേക്കും നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഒരുപാട് മീഡിയക്കാർ ഒരുപാട് ചോദ്യങ്ങളുമായിട്ട് ഇവർക്ക് മുന്നിലെത്തും. അപ്പോ അങ്ങനെ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണം. അതായത് ഓരോരുത്തരും വന്ന് നിൽക്കും, എന്നിട്ട് അവർക്ക് കപ്പ് കിട്ടി, അവർക്കാണ് ഈ ബിഗ് ബോസ് വിന്നർ ആയത്, അവർക്ക് കപ്പ് കിട്ടി. അപ്പൊ അവരോട് ഈ മീഡിയക്കാർ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ അവിടെയുള്ളവർ ചോദിക്കണം. അങ്ങനെ നമ്മുടെ അനീഷ് വന്ന് നിന്നപ്പോഴത്തേക്കും അനീഷിന്റെ അടുത്ത് ഓരോരോ ചോദ്യങ്ങളൊക്കെ എല്ലാവരും ചോദിച്ചു. നമ്മുടെ അനുമോള് ചോദിച്ച വളരെ രസകരമായിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അപ്പോ അനീഷിന്റെ അടുത്ത് അനുമോള് ചോദിച്ച ചോദ്യം ഇതായിരുന്നു: ഈ ബിഗ് ബോസിൽ പോയിട്ട് ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ? അതായത് ബിഗ് ബോസ് ഹൗസിലുള്ള ഏതെങ്കിലും പെൺകുട്ടികളോട് പ്രണയം തോന്നിയിട്ടുണ്ടോ എന്ന് അനുമോള് ചോദിച്ചപ്പോ നമ്മുടെ അനീഷ് പറഞ്ഞ മറുപടിയാണ് ഇപ്പോ ഭയങ്കരമായിട്ട് ആൾക്കാര് ചർച്ച ചെയ്യുന്നത്. അതായത് വേറൊന്നുമല്ല, അനീഷ് ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് ആ അത് പ്രണയമല്ല, അല്ലാതെ ഒരു ഒരു പ്രത്യേക ഒരു സ്നേഹം പോലെ തോന്നിയിട്ടുണ്ട്. ആദ്യം ജിസേലിന്റെ പേരാണ് പറയുന്നത്. അപ്പൊ ജിസേൽ എപ്പോഴും കണ്ണാന്തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, അനീഷിന്റെ അടുത്ത് ആ ഒരു പാട്ട് പാടിയിട്ട് അവരുടെ ആ ഒരു സംഭവമൊക്കെ ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു. അപ്പോ ജിസേൽ അങ്ങനെ ആ ഒരു പാട്ട് പാടി ചോദിക്കുമ്പോഴത്തേക്കും ഒരു ഒരു സ്നേഹം തോന്നിയിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ അനുമോളെ കുറിച്ചും അനീഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് അനുമോള് നമുക്കറിയാം, എല്ലാ ആൾക്കാരും അനുമോളെ കുറിച്ച് പല രീതിയിലുള്ള അലിഗേഷൻസ് അല്ലെ നെഗറ്റീവ് ഒക്കെ പറയുന്നുണ്ടെങ്കിലും എല്ലാവർക്കും ഒരു ഉപകാരി തന്നെയാണ് അനുമോള്. കാരണം അവിടെ ഏത് ടാസ്ക് ഒക്കെ വന്നാലും എല്ലാരും ഒരുക്കി കൊടുക്കാനുള്ള ഒരു മനസ്സ് അനുമോൾക്കുണ്ട്. അത് നമ്മൾ ആ ഒരു ഡാൻസ് മാരത്തോൺ എന്ന് പറയുന്ന ടാസ്കിൽ നമ്മൾ കണ്ടത് എല്ലാവർക്കും ഒരുക്കിയൊക്കെ കൊടുത്ത് മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കാനുള്ള ഒരു മനസ്സ് അനുമോൾക്കുണ്ട്. അപ്പൊ എപ്പോഴും ഈ അനീഷിന് മേക്കപ്പ് ഒക്കെ അനുമോൾ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ഒരാൾക്ക് വേണ്ടിയിട്ട് എത്ര സമയം എടുത്തിട്ടാണേലും അയാൾക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പൊ അനീഷ് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് എനിക്ക് മേക്കപ്പ് ഒക്കെ ചെയ് അതായത് ഒരുപാട് ടൈം എടുത്ത് എനിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് തരുമ്പോഴത്തേക്കും അനുമോളോട് ഒരു ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോ വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നിപ്പോയി. കാരണം നമുക്കറിയാം അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി കോമണറായിട്ട് ബിഗ് ബോസിലേക്ക് കയറിയതാണ്. പുള്ളിയുടെ ലൈഫ് എന്ന് പറയുന്നത് എന്തുവാണ്? അച്ഛൻ, അമ്മ, അനിയൻ, കല്യാണം കഴിഞ്ഞായിരുന്നു, എന്തൊക്കെയോ കാരണങ്ങൾ ഡിവോഴ്സ് ആയി പോയി, അതൊന്നും നമുക്ക് തിരക്കേണ്ട കാര്യമില്ല. അപ്പൊ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണെങ്കിൽ പോലും ചില സമയത്ത് കുറച്ച് ഇറിറ്റേറ്റിംഗ് ആയിട്ട് സംസാരിക്കും എങ്കിൽ പോലും പുള്ളി ഒരു നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. അപ്പോ അനുമോള് ചോദിച്ച ആ ഒരു ചോദ്യത്തിന് അനീഷ് വളരെ മനോഹരമായിട്ടുള്ള മറുപടി പറഞ്ഞു. ജിസേലിന്റെ അടുത്ത് ജിസേൽ ആ ഒരു പാട്ട് പാടുന്ന സമയത്ത്, കണ്ണാന്തുമ്പി ആ ഒരു പാട്ട് പാടുന്ന സമയത്ത് ഒരു ഇഷ്ടവും ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോളുടെ അടുത്ത് അനുമോൾ ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് പറയുന്നു. നമുക്കറിയാം ഈ ഒരു ഫാമിലി ഈ ഈ ഇവരുടെയൊക്കെ ഫാമിലി ബിഗ് ബോസിനകത്തേക്ക് വരുന്ന സമയത്ത് ആ ഒരു ഈ ഫാമിലി വീക്കിന്റെ സമയത്ത് ജിസേലിന്റെ അമ്മ ബിഗ് ബോസിനകത്തേക്ക് വന്നപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അനീഷിനെ ഭയങ്കര ഇഷ്ടമാണ്, അനീഷിന് നമ്മുടെ ജിസേലിന് വേണ്ടിയിട്ട് അനീഷിനെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അത് എത്ര പേരാ ഒരു ലൈവൊക്കെ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഇങ്ങനെ ജിസേലിന്റെ അമ്മ പറയുന്നുണ്ട്, നല്ലൊരു എന്താന്ന് പറഞ്ഞാൽ അനീഷ് നല്ലൊരു മനുഷ്യൻ തന്നെയാണ്. അപ്പോ ജിസേലിന് വേണ്ടിയിട്ട് അനീഷിനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അത് പുറത്തേക്കൊന്നും അത്രത്തോളം അങ്ങോട്ട് ചർച്ചയായില്ല. അപ്പോ അനീഷിനോട് അതിനോ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ അനീഷ് പറഞ്ഞു എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ പക്ഷേ ജിസേലുമായിട്ട് അനീഷ് അത്ര സെറ്റ് ആവത്തില്ല. കാരണം ജിസേൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കംപ്ലീറ്റ് പുള്ളിക്കാരി ഒരു വേറെ ടൈപ്പാണ്. അനീഷ് എന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുള്ളി ഒരു തനി അല്ല ഒരു തനി നാടൻ മനുഷ്യനാണ്. ജിസേൽ എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്, ഒരു മോഡേൺ ഗേൾ ആണ്. അപ്പോ അനീഷിനെ പോലെ ഒരാളൊന്നും ജിസേലിനും ചേരത്തില്ല, ജിസേലിനെ പോലെ ഒരാളൊന്നും അനീഷിനും ചേരത്തില്ല. എന്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അന്ന് ജിസേലിന്റെ അമ്മ വന്ന സമയത്ത് ഇങ്ങനെ ഒരു ആലോചന നടത്തിയിരുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ ആ ഒരു ടാസ്കില് അനുമോൾ ആ ചോദിച്ച ചോദ്യത്തിന് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ അനീഷ് മറുപടി പറഞ്ഞു. ജിസേലിനോടും ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്, അതുപോലെ തന്നെ അനുമോളോടും തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും കൊള്ളാം.